Kochi നഗരത്തിലെ റോഡുകൾ തകർന്നതിനെതിരെ ശയന പ്രദക്ഷിണം നടത്തിയും മേയറുടെ ചിത്രം പതിച്ച വാഴകൾ നട്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കുഴികൾ അടച്ച് റോഡുകൾ ഗതാഗത യോഗ്യമാക്കും വരെ സമരം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
കൊച്ചിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് റോഡുകളിലെ കുഴിയാണ്. പലകുറി പരാതി പറഞ്ഞ് മടുത്തതാണ് ഈ റോഡുകളിലെ ഈ അവസ്ഥ. കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കുമൊക്കെ ഈ കുഴി കാരണം വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. റോഡുകളിലെ കുഴികളിൽ വാഴകൾ വെച്ചും അതുപോലെ തന്നെ ശയന പ്രദക്ഷിണം നടത്തിയുമാണ് പ്രതിഷേധം നടത്തിയത്. Thrikkakara M L A Uma Thomas ആണ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. മേയറുടെ ചിത്രം ഈ വാഴകളിൽ പതിപ്പിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. ആയിരക്കണക്കിന് അപകടങ്ങളാണ് ഇത്തരത്തിൽ ഈ എറണാകുളം ജില്ലയിൽ തന്നെ റോഡുകളിലെ കുഴികൾ പെട്ട് സംഭവിക്കുന്നത്. ഏതായാലും പി ഡബ്ല്യുയോട് ചോദിക്കുമ്പോൾ അത് കോർപ്പറേഷൻ ഉത്തരവാദിത്തമാണെന്നും കോർപ്പറേഷനോട് ചോദിക്കുമ്പോൾ അത് പി ഡബ്ല്യുയുടെ ഉത്തരവാദിത്തമാണ് എന്നുമാണ് പറയുന്നത്. പലവരും പറഞ്ഞ പരാതി പറഞ്ഞ് മടുത്തതാണ് ജനങ്ങൾ.
അതെ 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 ഒരുപാട് രാവിലെ മുതൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു അഞ്ചു പേരെങ്കിലും വീണു എന്ന് പറഞ്ഞ് വിളിക്കാത്തില്ല. എല്ലാ ദിവസവും അപകടങ്ങളാണ്. അത്രയധികം അപകടങ്ങൾ ഉണ്ടായിട്ടും ഇത് പി ഡബ്ല്യു ഡിയുടെ അടുത്ത് പറഞ്ഞാൽ കോർപ്പറേഷൻ അവരുടെ അസറ്റ് വിട്ടുകൊടുത്തിട്ടില്ല എന്ന് പറയും. കോർപ്പറേഷനോട് ചോദിക്കുമ്പോ പറയും അത് പി ഡബ്ല്യു ഡിയാ ചെയ്യണ്ടേന്ന് പറയും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിച്ചോണ്ടിരിക്കുക. മേയറിന്റെ പ്രത്യേകിച്ച് മറുപടി അറിയില്ല. നമ്മൾ കോർപ്പറേഷൻ അധികൃതർ സെക്രട്ടറിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, മേയറിന്റെ പ്രത്യേകിച്ച് മറുപടി വ്യത്യസ്തമൊന്നും ആവാൻ സാധ്യതയില്ല. എന്തായാലും അവരൊക്കെ സഞ്ചരിക്കുന്ന റോഡ് തന്നെയാണിത്. ആ, കണ്ടിട്ടും കാണാത്തതുപോലെ അന്ധത ബാധിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് വികസനമുണ്ട് എന്ന് പറഞ്ഞിട്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ യാത്ര ചെയ്യാനെങ്കിലും ഒരു ആ, ആൾക്കാർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതുപോലും ചെയ്തു കൊടുക്കുന്നില്ല.
എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നതനുസരിച്ച് ഈ റോഡ് ശരിയാക്കുന്നത് വരെ അവർ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. പലകുറി പരാതി പറഞ്ഞ് മടുത്തതാണ്. ഒരു ശാശ്വത പരിഹാരം ഇല്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ക്യാമറമാൻ ശരത് മാട്ടുകാവിനൊപ്പം സ്നേഹ മോഹൻ, Mathrubhumi News, Kochi.